കരുനാഗപ്പള്ളിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ കുടുംബയോഗങ്ങൾ നടന്നു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കുടുംബയോഗം നടന്നത്. തൊടിയൂർ വെളുത്തമണലിന് സമീപം നടന്ന യോഗം മുൻ എം എൽ എ ടി K Devakumar ഉദ്ഘാടനം ചെയ്തു.
ആ എന്തു വിചാരണയായാലും മുഖ്യമന്ത്രിയാകാൻ ഇറങ്ങി തിരിച്ച രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച ഭാഷ ഞങ്ങൾ ആലപ്പുഴ വെച്ച് കേട്ടതാ. ഏ? കേട്ടില്ലേ? മയിലാടുകുന്നെന്ന്. ഇവരാ നാളെ ഈ രാജ്യം ഭരിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. ഇവരാ നാളെ ഈ നാടിനെ ഭരിക്കുന്നവര്. നമ്മൾ ഒത്തിരി കണ്ടതല്ലേ?
തൊടിയൂർ വെളുത്തമണലിന് സമീപം നടന്ന യോഗത്തിൽ ഹസൻ തൊടിയൂർ അധ്യക്ഷനായിരുന്നു. കെ വിജയൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേരി ഭാഗം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, ടി രാജീവ്, ശശിധരൻ പിള്ള, ആർ രഞ്ജിത്ത്, എ എ ജബ്ബാർ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലാപ്പനയിൽ നടന്ന യോഗത്തിൽ ദീപ്തി രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ആർ രതീഷ് സ്വാഗതം പറഞ്ഞു. ബി ഗോപൻ, ടി എൻ വിജയകൃഷ്ണൻ, ക്ലാപ്പന സുരേഷ്, ശ്രീദേവി മോഹൻ, എ എ സമദ് തുടങ്ങിയവർ പങ്കെടുത്തു. കുലശേഖരപുരം പഞ്ചായത്ത് ജംഗ്ഷന് സമീപം നടന്ന യോഗത്തിൽ പ്രസന്നകുമാർ അധ്യക്ഷനായിരുന്നു. രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പി ഉണ്ണി, രവീന്ദ്രൻ പിള്ള, ബി സുധർമ്മ, എൻ തുളസീധരൻ, ശ്രീലേഖ കൃഷ്ണകുമാർ, എൻ കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.